ഈ പടക്കളം മൂവി കണ്ട് കണ്ട് ഇപ്പോൾ കണ്ടിറങ്ങിയാണ്. ഈ മൂവിയുടെ കഥ പറഞ്ഞപ്പോൾ എങ്ങനെ കൺവിൻസ് ആയി എന്നുള്ളതാണ്.
ഞാൻ കൺവിൻസ്ഡ് ആവും, അതുകൊണ്ടാണല്ലോ വർക്കാവുന്നത്.
അതൊക്കെ പക്ഷേ ഇതിന് ചെയ്തു വരുമ്പോൾ ഭയങ്കരമായിട്ട് നമുക്ക് ലോജിക്ക് ഒരുപാട് കാര്യങ്ങൾ.
കോംപ്ലിക്കേഷൻ ഉണ്ട്. ആ കോംപ്ലിക്കേഷൻ അത് നമ്മൾ ആ പ്രോസസ്സ്.
അത് ഈ ഡയറക്ടർ ഫസ്റ്റ് മൂവിയാണല്ലേ?
ഞാൻ പതിനാറാമത്തെ പുതിയ ഡയറക്ടറാണ്.
അല്ല, ഡയറക്ടർ അപ്പോൾ ഫസ്റ്റ് ആ ഫസ്റ്റ് മൂവി വരുന്നു.
ഈ ഡയറക്ടർ ഫസ്റ്റ് ഫിലിമാണ്.
ഫ- ആദ്യമായിട്ടാണ് അയാൾ ഡയറക്റ്റ് ചെയ്യുന്നത്. പക്ഷെ ആ ഒരു പുതിയ കഥ, ഒരു വെറൈറ്റി സ്റ്റോറിയാണ്.
റോജിൻ തോമസ് മങ്കിപ്പൻ്റെ കഥ പറഞ്ഞപ്പോഴും ഇരുപത്തൊന്ന് വയസ്സേ ഉള്ളൂ, ഫസ്റ്റ് ഡയറക്ടറാണ്.
ആ
മനുവിന് ഇരുപത്തേഴ് വയസ്സുണ്ട്. So it's fine.
Okay ഓക്കെ ഈ ഓക്കെ കാർത്തിക് സൂടെ
ആ അത് ഓക്കെ. പക്ഷെ എന്നാലും ഒരു മിനിറ്റ്, ഈ ഡയറക്ഷനിൽ സാറിൻ്റെ എന്തെങ്കിലും കോൺട്രിബ്യൂഷനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നു?
ഇല്ലല്ല, ഡയറക്ഷൻ ഞാൻ ഒരാളെ ഒരു ഡയറക്ടർ ഞാൻ അത് അയാളാണ്, is the captain of the ship complete.
എല്ലാം ഫ്രീ ആയിട്ട് വിട്ടാ.
സ്ക്രിപ്റ്റുകൾ നമ്മൾ ഇടപെടും, അതിൽ ആർഗ്യുമെൻറ്റ്സ് ഉണ്ടാവാം, but I never interfere in directorial.
ആ
അത് അയാളുടെ ഫ്രീഡമാണ്.
സുരാജിനെയും അതുപോലെ തന്നെ ഷർഫുദ്ദീനെയും പറഞ്ഞ് കൺവിൻസ് ചെയ്യാനായിട്ട് പാടുണ്ടായിരുന്നോ എന്ന് ഞാൻ ചോദിക്കുന്നത്.
അല്ല, അത് Because ഇങ്ങനെ നിങ്ങൾ കണ്ടില്ലേ, it's A കോംപ്ലിക്കേറ്റഡ് സബ്ജക്ട്.
അതെ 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 ആ
ഇത് സ്ക്രിപ്റ്റിൽ അതിലും കോംപ്ലിക്കേഷൻ ഉണ്ട്.
അതെ അതെ അതെ
നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കുമ്പോൾ കോംപ്ലിക്കേഷൻ ഉണ്ട്. അപ്പോൾ അത് ഒരു ആക്ടറിന് അത് മനസ്സിലാവുന്നവർക്കേ അത് മനസ്സിലാവുള്ളൂ. അത് സുരാജിനും ഷറഫിനും മനസ്സിലായി എന്നുള്ള അത്ര അവർക്കെങ്കിലും മനസ്സിലായല്ലോ, അത്രേ ഉള്ളൂ.
ചേട്ടൻ ഒരു അന്യഭാഷ ചിത്രത്തിൽ അഭിനയിച്ചായിരുന്നു
അതെ അതെ ഡീ
ഞാനോ?
ആ തെലുങ്ക് അതെന്ത് റോളാ?
ആ, അത് നടന്നുകൊണ്ടിരിക്കുകയുള്ളൂ.
അതൊരു
അത് ഇച്ചിരി നെഗറ്റീവ് റോളാണ്. അത് ഉം, ശിവരാജ് കുമാർ സാറിൻ്റെ ആരോഗ്യനിലയുടെ ആ അത് അത് വരുന്നുണ്ട്, അത് വരുന്നുണ്ട്.
ഒരു ഭയങ്കര പോസ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇറങ്ങിയിട്ട്.
അത് വലിയ പടമാണ്, ഉത്തരാഖണ്ഡ.
ഉത്തരാഖണ്ഡ്.
ശരി, thank you.
രണ്ട് മണിക്കൂറിലെ വ്ളോഗ് കണ്ടിട്ടുണ്ടായിരുന്നു. അതിലത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഷറഫ് പെട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് അടുത്ത പടം ടൈം ട്രാവലറാന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്നെ വിജയ് സാർ കൈ പിടിക്കുന്നുണ്ട്. അത് സ്പ്രെഡ് ആയിക്കൊണ്ടിരിക്കുന്നത് ആട് ത്രീ ആണ് ടൈം ട്രാവലറായിട്ട് വരാൻ പോകുന്നത്.
ഞാൻ പറയില്ല, കണ്ടു കാണാം.
ആ, അപ്പൊ അത് അതിപ്പോ കൺഫേം ആയെന്നുള്ള ലെവലിലാണ് ഇപ്പോഴും ഇപ്പൊ.
ഓക്കെ. ഇല്ല, കൺഫേം ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞു.
ചേട്ടാ,
അപ്പൊ നോന്ന് പറയുന്നില്ല.
അത് മിഥുൻ മാനുവൽ തോമസ് പറയണ്ട അല്ലേ?
ആടത്തൊരു സോംബി കണ്ടന്റ് എന്നൊക്കെ പറയുന്നു.
ഏ ഇല്ല, ഒരിക്കലും അല്ലെന്ന് മിഥുൻ പറഞ്ഞല്ലോ.
ആടത്തൊരു സോംബി കണ്ടന്റ് ഒക്കെ ആയിരിക്കും എന്നൊക്കെ പറയുന്നു.
സോംബി ഒന്നുമല്ല, അതൊരു ഫാൻറ്റസിയാണ്. അതും ഫാൻ എനിക്ക് ഫാൻറ്റസി ഭയങ്കര ഇഷ്ടമാണ്. ഇനി കുറച്ച് കാലത്തേക്ക് ഫാൻറ്റസിയിൽ ട്രാവൽ ചെയ്യാതിരിക്കുകയാണ്.
ഓക്കെ,
വേറെ ഒന്നും കൂടെ വരുന്നുണ്ട് ഫാൻറ്റസി.
ഈ സാർ.
ഈ ഫാൻ.